ബാഹ്യമായ ഒരു ശക്തിയുമല്ല നിങ്ങളെ നയിക്കേണ്ടത്. നിങ്ങളെ സദാ വഴികാണിക്കേണ്ടത് നിങ്ങളുടെ ആത്മപ്രകാശമാണ്. സകല പ്രാണികളിലും ഏതൊരു അസ്തിത്വമുള്ളതുകൊണ്ട് കണ്ണിലൂടെ കാണുന്നുവോ, കാതിലൂടെ കേൾക്കുന്നുവോ, നാവിലൂടെ രുചിക്കുന്നുവോ, മൂക്കിലൂടെ മണക്കുന്നുവോ, ത്വക്കിലൂടെ സ്പർശനം അറിയുന്നുവോ, ഏതെന്നുള്ളതുകൊണ്ട് ഈ മനോബുദ്ധികൾ പ്രവർത്തിക്കുന്നുവോ, ഏതെന്നുള്ളതുകൊണ്ട് ഈ കൈകാലുകൾ ചലിക്കുന്നുവോ, ഏതെന്നാണോ ശരീരത്തെ ചലിപ്പിക്കുന്നത്, ഏതെന്നാണോ ഈ സകല പ്രപഞ്ചത്തിനും അടിസ്ഥാനമായിട്ടുള്ളത്, ആ വസ്തുവാണ് ആത്മാ എന്നറിയുകയും ആ വസ്തുവാണ് അറിയപ്പെടേണ്ടതായ വസ്തു എന്നറിയുകയും ആ ഒരു വസ്തുവിനെ അറിയലാണ് ജീവിത ലക്ഷ്യമെന്നറിയുകയും ആ ഒരു അറിവിനു വേണ്ടി മറ്റെല്ലാ അറിവുകളെയും ഉപയോഗപ്പെടുത്തുകയും ആ അറിവിലേക്ക് എത്തുകയും അറിവ് തന്നിൽ താനായിട്ടറിയുകയും അതിൽ അതേപടി ഇരിക്കലുമാകുന്നു ഒരു ജീവന്റെ സഞ്ചാരപഥം. ഭഗവാൻ ramanamaharshi ചുമ്മാ ഇரு എന്ന് ഉപദേശിച്ചത് ഈ വേദാന്ത തത്വത്തെ തന്നെയായിരുന്നു. അത് കേവലം ഒരു കർമ്മവും ചെയ്യാതിരിക്കുക എന്നല്ല, മറിച്ച് ഇവിടെ സകല കർമ്മവും അരങ്ങേറുമ്പോഴും അവയ്ക്കൊക്കെ അടിസ്ഥാനമായതും സ്വയമേവ ഒരു ചലനമില്ലാത്തതും അവിനാശിയും നിത്യവും ശുദ്ധവും സദാമുക്തവും ജ്ഞാനമേ സ്വരൂപമായിട്ടുള്ളതുമായ ആത്മസ്വരൂപത്തെ അറിഞ്ഞ് ആത്മാവിൽ അതായി കുടിയിരിക്കുക എന്നാകുന്നു. ആത്മാവിനെക്കുറിച്ച് കേൾക്കുക, കേട്ടതിനെ മനനം ചെയ്ത് അതിനെ അറിയുകയും തൻവശപ്പെടുത്തുകയും ചെയ്യുക, അതിൽ അതേപടി അതായിട്ടിരിക്കുക. ഞാനുതിയാതുള്ള നിലൈ നാം അതുവായുള്ള നിലൈ. അജ്ഞാനജന്യമായ ഈ വ്യക്തിയെന്ന് ധരിക്കപ്പെട്ട ഞാൻ പൂർണ്ണമായും ഇല്ലാതായ സ്ഥിതി, ഇരുട്ടുനീങ്ങി സർവവും ആ ഏകവും അദ്വയവുമായ ആ മഹാശക്തിയായിട്ടുള്ള ഇരുപ്പ്. സർവം ഖലു ഇദം ബ്രഹ്മ. ആത്മജ്യോതി സ്വയം ജ്യോതി. അതറിയപ്പെട്ടു കഴിഞ്ഞാൽ ബാഹ്യമായ യാതൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. എല്ലാറ്റിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രമായിരിക്കുന്നു. എത്ര വലിയ കൊടുങ്കാറ്റടിച്ചാലും ഈ വിളക്ക് അതേപടി നിശ്ചലമായി കത്തിക്കൊണ്ടിരിക്കണം. ബാഹ്യശക്തികളാൽ ഒരു വിധത്തിലും നമ്മൾ ചലിക്കാൻ പാടില്ല. അവർ അവരായിരിക്കട്ടെ, നമ്മൾ നമ്മളും. ഇതിനർത്ഥം അവർ തെറ്റെന്നോ നമ്മൾ ശരിയെന്നോ അല്ല. പക്ഷേ വെറും മനോകൽപിതങ്ങളായ ഈ ശരിതെറ്റുകളൊന്നും ആത്യന്തികമായി ശരിയല്ല എന്നതാണ്. ആത്യന്തികമായ സത്യം സകലതിനും മൂലകാരണവും നിത്യശുദ്ധ ബുദ്ധമുക്തസ്വരൂപവുമായ ആത്മാ മാത്രമാകുന്നു.